നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
നാളികേരവും വേളത്തെ നെൽവയലുകളും വയനാടൻ മലനിരകളുടെ പച്ചപ്പുതപ്പും കുറ്റ്യാടി ചുറ്റുവട്ട പ്രദേശങ്ങളെ മനോഹരമാക്കുമ്പോൾ കേരളത്തിന്റെ പ്രാദേശിക ടൂറിസം ഭൂപടത്തിലേക്ക് കുറ്റ്യാടിയെയും അടയാളപ്പെടുത്തേണ്ടിയിരിക്കുന്നു. കുറ്റ്യാടി വലിയ പാലം വരുന്നതിനു മുൻപ് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ബസ്സുകൾ ചങ്ങരോത്ത് പഞ്ചായത്തിന്റെയും കുറ്റ്യാടിയുടെയും അതിർത്തി ഭാഗമായ കൊയിലോത്തും കടവിന് സമീപത്ത് വന്ന് തിരിച്ചു പോകുമായിരുന്നു. ഈ കടവ് കടന്നാണ് അന്നത്തെ ആളുകൾ കുറ്റ്യാടി അങ്ങാടിയുമായി ബന്ധപ്പെട്ടിരുന്നത്. അക്കാലത്ത് വേനലിൽ വെള്ളം കുറയുമ്പോൾ ഇറങ്ങി ഇക്കരെയെത്താമായിരുന്നു. കൊയിലോത്തും കടവിൽ നിന്ന് നേരെ അടുക്കത്ത് ഭാഗത്തേക്ക് കടന്ന് അവിടെ നിന്ന് കുറ്റ്യാടി ഭാഗത്തേക്ക് കടക്കുമായിരുന്നു. കുറ്റ്യാടിപ്പുഴയിൽ വലിയ കയങ്ങളുള്ളതാണ് നേരെ കുറ്റ്യാടി ഭാഗത്തേക്ക് കടക്കാതിരിക്കാൻ കാരണം. വലിയ ആഴമുള്ള മുക്കണ്ണൻ കയം ഈ കടവിലാണ്. കോട്ടയം രാജാവിന് കോട്ട പണിയാൻ മരത്തടി വലിച്ചു വന്ന ആന കയത്തിൽ മുങ്ങിപ്പോയെന്ന് അക്കാലത്തെ പഴമക്കാർ പറഞ്ഞിരുന്നു. പഴശ്ശിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് കൊയിലോത്തും കടവെന്ന പേരും ലഭിച്ചതത്രേ. കുറ്റ്യാടിപ്പുഴയിൽ തൊട്ടിൽപ്പാലം ഭാഗത്തു നിന്ന് ഒഴുകിയെത്തുന്ന ചെറുപുഴ സംഗമിക്കുന്നതിന് തൊട്ടടുത്തായി കമ്പിപ്പാലം ഉണ്ടായിരുന്നു.
ചരിത്രമുറങ്ങുന്ന കുറ്റ്യാടിക്ക് പറയാനേറെയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്ന രണ്ട് പുഴകളുടെ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഇതുപോലെ പ്രകൃതി രമണീയമായ ഒരു പ്രദേശം ഈ സമീപ പ്രദേശങ്ങളിൽ എവിടെയുമില്ല. മാത്രമല്ല, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടങ്ങളിൽ വീരപഴശ്ശിയുടെ ചരിത്രത്തിൻ്റെ ഏടുകളിൽ എന്നും സ്ഥാനം പിടിച്ച ഒരു പ്രദേശം കൂടിയാണ് കുറ്റ്യാടി. ഇത്രയും മനോഹരമായ പച്ചപ്പും വളരെ പ്രകൃതി രമണീയമായ ഈ പ്രദേശത്ത് ഒരു പ്രാദേശിക ടൂറിസത്തിൻ്റെ സാധ്യതകൾ നമ്മൾ തേടേണ്ടതുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ ഈ പ്രദേശത്തെ ഒരു പ്രാദേശിക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പ്രദേശത്തെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തണമെന്നാണ് പറയാനുള്ളത്.
അടുക്കത്ത് ഭാഗത്തേക്ക് കോൺക്രീറ്റ് പാലം വന്നതോടെ കമ്പിപ്പാലം ഇല്ലാതാവുകയായിരുന്നു. അക്കാലത്ത് കുറ്റ്യാടി ഭാഗത്ത് വിശാലമായ മണൽക്കടവുകളുണ്ടായിരുന്നു. നിരവധി ലോറികൾ മണൽ കയറ്റാൻ വരി നിൽക്കുന്നത് പതിവായിരുന്നു. കലാസംഘടനകളുടെയും മറ്റും വിവിധ ആഘോഷ പരിപാടികൾ ഈ കടവിലാണ് അരങ്ങേറിയിരുന്നത്. അതിനു മുമ്പ് ജില്ലയിലെ അറിയപ്പെട്ട തടി വ്യാപാര കേന്ദ്രമായിരുന്നു കുറ്റ്യാടിക്കടവ്. കൂപ്പുകളിൽ നിന്ന് മുറിച്ച് പുഴയിലൂടെ തടികൾ തെരുവുകളാക്കി കടവിലെത്തിച്ചിരുന്നു. മലവാരങ്ങളിൽ നിന്ന് നാളികേരവും ഇപ്രകാരം എത്തിക്കുമായിരുന്നു. ജല അതോറിറ്റി പമ്പ് ഹൗസ് സ്ഥാപിച്ചതോടെ ഒരു കടവ് ഇല്ലാതായി. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയം സ്ഥാപിച്ചതോടെ ചെറുപുഴ ഭാഗത്തെ കടവും ഇല്ലാതായി. എന്നാൽ ഈ പൈതൃക കടവിനെ സംരക്ഷിക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് കാര്യമായ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കുറ്റ്യാടി, മരുതോങ്കര, ചങ്ങരോത്ത് പഞ്ചായത്തുകളെ തഴുകിയൊഴുകുന്ന കുറ്റ്യാടി പുഴയോരം പ്രകൃതി സ്നേഹികളെയും വിനോദസഞ്ചാരികളെയും ഏറെ ആകർഷിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടുതന്നെ ടൂറിസം മേഖലയുടെ അനന്തസാധ്യത ബന്ധപ്പെട്ടവർ കണക്കിലെടുക്കുക തന്നെ വേണം.